ഹായ് ഫ്രണ്ട്സ്, രാവിലെ വീട്ടിൽ നിന്ന് ബോറടിച്ചപ്പം വണ്ടിയായിട്ട് നേരെ കടപ്പുറത്തിറങ്ങിയതാണ്. ചൂണ്ടയിടാനും കൂടെ പോയതാ. പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട് റോഡ് സൈഡിൽ. ലേലക്കടവും കൂടെ അവിടെ. പിന്നെ ഒരു അമ്പലക്കുളം കണ്ട്, അമ്പലക്കുളത്തിൻ്റെ നടുക്ക് ഒരു ആമ കിടപ്പുണ്ട്, സ്റ്റെപ്പിലും കിടപ്പുണ്ട്. ഇതിനകത്ത് ഈ കുളത്തിൽ മീനെ കണ്ടിട്ടാണ് ഞങ്ങളങ്ങോട്ട് വന്ന് നോക്കിയത്. അവിടെ നേരെ നമ്മൾ സ്പോട്ടിൽ വന്നെത്തി. അവിടെ നോക്കിയപ്പം ഇഷ്ടംപോലെ ചൂണ്ടക്കാരുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതലും അവർക്ക് കിട്ടുന്ന വറ്റയാണ്. ഇപ്പോൾ വറ്റയുടെ സീസണല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും വറ്റയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇവിടെ പാറ എടുക്കായതുകൊണ്ട് വറ്റകൾ കൂടുതലും പാറ എടുക്കുന്നിടക്കാണ് നിൽക്കുന്നത്. ഇവിടെ വന്ന ആദ്യത്തെ കാസ്റ്റിന് എനിക്കൊരു വറ്റ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വലിച്ചിട്ട് കരയിട്ടപ്പോൾ നമ്മുടെ സുഹൃത്താണ് ചൂണ്ടയെ ഇളക്കി സഹായിച്ചു തന്നത്. എനിക്ക് പിന്നെ വലുതായിട്ട് പറ്റത്തില്ലായിരുന്നു. മൊത്തം പരാജയമായിരുന്നു. കാര്യം ചൂണ്ടയൊക്കെ കയറി കുരുങ്ങി അത് അഴിക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വരുന്ന എല്ലാവർക്കും ഇഷ്ടം പോലെ മീൻ അടിക്കുന്നുണ്ട്. അടുത്ത കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ചൂണ്ടയിലൊരു മീൻ പിടിച്ചായിരുന്നു. അഴുകയാന്ന് തോന്നുന്നു. അത് പിടിച്ച് പാറയുടെ ഇടയ്ക്ക് കയറി പിന്നെ അത് വലിച്ചെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായി, ഇറങ്ങി വരുന്നുമില്ല. കാര്യം നല്ല ഹൈറ്റുണ്ട്, നമുക്ക് അവിടെ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, നല്ല ഹൈറ്റാണ്. അതുകൊണ്ട് പിന്നെ വലിച്ച് കുറേ നേരം വലിച്ചിളക്കാൻ നോക്കിയിട്ട് പിന്നെ അവസാനം ഞാൻ വലിച്ച് പൊട്ടിക്കേണ്ട അവസ്ഥയായി. ബ്രൈഡായതുകൊണ്ട് കൈവച്ച് വലിക്കുമ്പോൾ ഭയങ്കര പാടായിരുന്നു. അവസാനം ഞാൻ ടവലൊക്കെ കൈ ചുറ്റിയിട്ടാണ് വലിച്ച് പൊട്ടിച്ചത്. ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടി അത് വലിച്ച് പൊട്ടിക്കാനായിട്ട്. ഇവിടെ നിന്ന് താഴോട്ട് നല്ല ഹൈറ്റും ഉണ്ട്, പിന്നെ നല്ല ഒഴുക്കുമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇന്നിങ്ങനെ മൊത്തത്തിൽ പരാജയമായ കാരണം എനിക്ക് കിട്ടിയ രണ്ട് മീനുമായിട്ട് ഞാൻ പോവുകയാണ്. എന്തായാലും ചൂണ്ടകൾ നിർത്തുക. എൻ്റെ ചാനലെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.